എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. കേരളത്തിലെ പ്രശസ്തമായ മഹാദേവ ക്ഷേത്രങ്ങളിലൊന്നായ പാണാവള്ളി നാൽപ്പത്തെണ്ണീശ്വരം മഹാദേവ ക്ഷേത്രത്തിന്റെ വിശേഷ കാഴ്ചകളിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നാൽപ്പത്തെണ്ണീശ്വരം മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് പരമശിവൻ ഇവിടെ കിരാതമൂർത്തി ഭാവത്തിൽ കുടികൊള്ളുന്നു എന്നതാണ്. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെപ്പറ്റി രണ്ട് തരത്തിലുള്ള ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരശുരാമൻ പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠയാണ് ഈയൊരു ക്ഷേത്രത്തിലുള്ളത് എന്ന് ഒരു വിഭാഗം വിശ്വസിക്കുമ്പോൾ ഖരമഹർഷി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണെന്നുള്ള ഐതിഹ്യവും നിലനിൽക്കുന്നു.
പാണാവള്ളി എന്ന സ്ഥലവും ഈ ക്ഷേത്രവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. കാരണം പാണ്ഡവർ വനവാസക്കാലത്ത് ദേശാടനത്തിനിറങ്ങിയപ്പോൾ ഈ ഒരു സ്ഥലത്തെത്തുകയും അങ്ങനെ ഇവിടെ വളരെയേറെക്കാലം താമസിക്കുകയും ചെയ്തിരുന്നു അത്രേ. ഈ ഒരു സമയത്താണ് പരമശിവനെ സംപ്രീതനാക്കി പാശുപതാസ്ത്രം നേടിയെടുക്കുന്നതിനു വേണ്ടി അർജുനൻ വളരെയേറെക്കാലം തപസ്സനുഷ്ഠിച്ചത്.
അർജുനന്റെ തപസ്സിൽ സംപ്രീതനായ പരമശിവൻ ദേവീസമേതം കിരാതവേഷത്തിൽ അർജുനനെ പരീക്ഷിക്കുകയും ഒടുവിൽ പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. പാണ്ഡവർ ഇവിടെ താമസിച്ചിരുന്നതിനാൽ പാണ്ഡവർ വിളയായി എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കാലാന്തരത്തിൽ പാണാവള്ളിയായി മാറുകയായിരുന്നു അത്രേ. അർജുനന് കിരാതമൂർത്തിയുടെ ഭാവത്തിൽ അനുഗ്രഹം നൽകിയ പരമശിവന്റെ സാന്നിധ്യം മനസ്സിലാക്കിയ ഖരമഹർഷി കിരാതമൂർത്തി സങ്കല്പത്തിൽ ശിവപ്രതിഷ്ഠ നടത്തി ഭഗവാനെ പൂജിക്കുകയായിരുന്നു അത്രേ.
നാൽപ്പത്തെണ്ണീശ്വരം എന്നീ ക്ഷേത്രത്തിന് പേര് വരാൻ കാരണം നാൽപ്പത്തിയെട്ട് ഇല്ലക്കാരുടെ അധീനതയിലായിരുന്നു ഒരു കാലത്ത് ഈ ക്ഷേത്രം. പിന്നീട് ഇല്ലങ്ങളിൽ പലതും അന്യം നിന്ന് പോവുകയും അങ്ങനെ വടക്കുംകൂർ കൊച്ചി രാജാധികാരങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം കയ്യേറുകയും അങ്ങനെ ഈ ഒരു രാജാധികാരങ്ങളൊക്കെ കഴിഞ്ഞുപോയ ഒരു കാലഘട്ടത്തിൽ അഞ്ച് കൈമൾക്ക് ഈ ഒരു കൈമൾ സ്ഥാനം, ഈ ക്ഷേത്ര കൈമൾ സ്ഥാനം ലഭിക്കുകയും ചെയ്യുകയായിരുന്നു.
നാൽപ്പത്തെണ്ണീശ്വര മഹാദേവ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റിയെട്ട് ശിവാലയ സ്തോത്രങ്ങളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഈ നൂറ്റിയെട്ട് ശിവാലയ സ്തോത്രങ്ങളിൽ രണ്ട് ചേർത്തലകളെ പറ്റി പറയുന്നുണ്ട്. അതിലെ ഒരു ചേർത്തല എന്ന് പറയുന്നത് നാൽപ്പത്തെണ്ണീശ്വര മഹാദേവ ക്ഷേത്രവും മറ്റൊന്ന് വേളൂർവട്ടം മഹാദേവ ക്ഷേത്രവുമാണ്.
ഖരമുനി പ്രതിഷ്ഠിച്ച നാൽപ്പത്തി എട്ടാമത്തെ ക്ഷേത്രമാണ് നാൽപ്പത്തെണ്ണീശ്വരം എന്ന പേര് വരാൻ കാരണം. രാവിലെ അഞ്ച് മണിക്ക് നട തുറക്കും. അഞ്ച് അഞ്ചേകാലാകുമ്പോഴത്തേക്ക് നിർമാല്യ ദർശനം, അഭിഷേകം, മലരനേദ്യം. അത് കഴിഞ്ഞാൽ ഏഴ് മണിക്ക് കാലത്തെ പൂജ, രാവിലത്തെ പൂജ. അതിനുശേഷം എട്ട് മണിയാകുമ്പോൾ പന്തീരടി പൂജ. അതിനുശേഷം ഉച്ചയ്ക്ക് പത്തരയ്ക്ക് ഉച്ചപൂജ. ഉച്ചപൂജയ്ക്ക് ധാര പ്രധാനമാണ്, അഭിഷേകമാണ് ഇവിടെ പ്രധാനം. അതിനുശേഷം വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ദീപാരാധന. ആ അഞ്ചരയ്ക്ക് നട തുറന്ന് വൈകുന്നേരം ഏഴര ആകുമ്പോഴത്തേക്ക് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ദീപാരാധന. രാത്രി എട്ട് മണി അത്താഴപ്പൂജ നട അടയ്ക്കും. ഇത്രയാണ് ഇവിടുത്തെ ഇത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് അഭിഷേകം, ധാര, ശതകലശം, ക്ഷീരധാര, ഇങ്ങനെയുള്ള വഴിപാടുകളാണ്.
കഥകളി വഴിപാടിന് പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രമെന്ന നിലയിലും നാൽപ്പത്തെണ്ണീശ്വര മഹാദേവ ക്ഷേത്രം ശ്രദ്ധയാകർഷിക്കുന്നു. വർഷത്തിൽ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഇവിടെ കഥകളി വഴിപാട് നടത്താറുണ്ട്. ഇനി കഥകളി വഴിപാടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഏത് വേഷം ആടിയാലും കിരാത വേഷം കൂടി ആടി അത് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ആ ഒരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. കാരണം കിരാത ഭാവത്തിലാണ് ഇവിടെ ഭഗവാൻ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കിരാത വേഷം ആടുന്നത് കാണാൻ ഭഗവാന് അത്രമേൽ പ്രിയങ്കരമാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
കൃഷ്ണ ജഗിക്ക ജഗിക്ക കൃഷ്ണ.
ഇവിടെ കിരാതമൂർത്തിയാണ് പ്രതിഷ്ഠ. അപ്പോൾ കിരാതമൂർത്തി എന്ന് പറഞ്ഞാൽ കാട്ടാള രൂപം. കാട്ടാള രൂപത്തിന് കിരാതം കഥയാണ് ഇവിടെ പ്രാധാന്യം. വെളുപ്പിനെ ഏകദേശം പള്ളി ഉണർത്തി കഴിഞ്ഞ് കിരാതം കഥ ആടി ആടുകയാണ് ഇവിടെ ഇവിടുത്തെ ഐതിഹ്യം. അതിനായിട്ട് ഈ രണ്ട് കിരാതം കഥ ആട് വെളുപ്പിനെ ആടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കഥ കൂടി സെപ്പറേറ്റ് വെച്ച്, ഇപ്പം കുട്ടികളുണ്ടാകാത്തവർക്കാണെങ്കിൽ സന്താനഗോപാലം, പിന്നെ ദുരിതങ്ങൾക്ക്, അങ്ങനെ ഓരോ കഥ, ഒരുപാട് കഥകളുണ്ട്. എല്ലാ കഥകളും കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കഥ ആടിയിട്ട്, അല്ലെങ്കിൽ രണ്ട് കഥയുണ്ടെങ്കിൽ ആടിയിട്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് ശേഷം ആണ് കിരാതം കഥ ആടേണ്ടത്. അത് ഭഗവാൻ തൃപ്പടിയിൽ നിന്ന് കിരാതം കഥ കാണുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. പിന്നെ കരമുനിയുടെ നാൽപ്പത്തി എട്ടാമത്തെ പ്രതിഷ്ഠ പിന്നെ കിരാതമൂർത്തിയായിട്ട് പിന്നെ നാൽപ്പത്തെട്ട് ഇല്ലക്കാരുടെ പ്രതിഷ്ഠയായതുകൊണ്ട് നാൽപ്പത്തെണ്ണീശ്വരം എന്നുള്ള പേരൊക്കെ വന്ന് അങ്ങനെ കഥകളിക്ക് കഥകളിയിലെ സേതുബന്ധനം എന്നുള്ള ഏറ്റവും വലിയ കഥകളി പരിപാടി നടത്തിയിട്ടുള്ള ക്ഷേത്രമാണ്. കഥകളിക്ക് രണ്ടാം സ്ഥാനമാണ് കേരളത്തിൽ തന്നെ ഇവിടെ.
ഇപ്പൊ തിരുവാതിരക്കാണ് ഏറ്റവും പ്രധാനം. ഭഗവാന്റെ പിറന്നാൾ ദിവസമായ തിരുവാതിര. തിരുവാതിര നാളിലാണ് നമ്മളിവിടെ അകത്ത് നേദ്യം വെച്ച് അകത്ത് ഭഗവാന് നേദിച്ച പ്രസാദമാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. നാല് തരം കറികളൊക്കെ വെച്ച് വെച്ച് അകത്ത് ഭഗവാനെ നേദിച്ച് അതിന് ശേഷം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു.
അകത്ത് ബ്രാഹ്മണന്മാർക്ക് ഊട്ട് നടത്തി ഊട്ട് നടത്തി പുറത്ത് പുറത്ത് തിരുവാതിര ഊട്ടായിട്ട് നടത്തുന്നു.
ഊട്ടാളത്തിൽ ബ്രാഹ്മണ നടത്തിയിട്ട് പുറത്ത് വന്നിട്ട് ഞങ്ങൾ വിതരണം ചെയ്യുന്നു. തിരുവാതിരട്ടായിട്ട് നടത്തുന്നു. അതാണ് ഇവിടുത്തെ ഈ അന്നദാനത്തിന്റെ പ്രാധാന്യം.
നാൽപ്പത്തെണ്ണീശ്വരത്തപ്പൻ ശിവലിംഗ രൂപത്തിൽ കിരാതമൂർത്തി ഭാവത്തിൽ കിഴക്കോട്ട് ദർശനം നൽകിയാണ് ഇവിടെ കുടികൊള്ളുന്നത്.
ഒപ്പം ഉപദൈവങ്ങളായ ഗണപതി, ശാസ്താവ്, ദുർഗ, വരാഹം, രക്ഷസ്, ചൊവ്വാ ഭഗവതി, നാഗരാജാവ്, നാഗയക്ഷി തുടങ്ങിയവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീകോവിലിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ചതുരാകൃതിയിൽ ഇരുനിലകളിലായി പണിതീർത്ത ശ്രീകോവിലാണ് നാൽപ്പത്തെണ്ണീശ്വരത്തപ്പന്റേത്. വശ്യമനോഹരമായ വാസ്തുശില്പ ചാതുര്യത്തോടെ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം രണ്ടാം കുലശേഖരന്മാരുടെ കാലത്ത് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്ര മാതൃകയുടെ ഏറ്റവും വലിയ പ്രത്യേകത ദ്രാവിഡീയ കേരള ശില്പ വൈദഗ്ധ്യമാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളുടെയെങ്കിലും പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് അനുമാനിക്കുന്നു. എന്തായാലും ഒരു മഹാക്ഷേത്രത്തിനു വേണ്ട നിർമ്മാണ ശൈലിയും പ്രൗഢിയും നാൽപ്പത്തെണ്ണീശ്വരം മഹാദേവ ക്ഷേത്രത്തിനുണ്ട് എന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. അത്രമേൽ നയന മനോഹരവും ഗാംഭീര്യവും സമന്വയിക്കുന്നതാണ് ഈ മഹാശിവക്ഷേത്രം. പഴയകാല പ്രൗഢിയോടെ നിൽക്കുന്ന മാളികപ്പുരയും ക്ഷേത്രഭംഗിക്ക് മാറ്റുകൂട്ടുന്നു.
ഇത് ഈ ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളമാണ്. മനോഹരമായ താമരപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന തീർത്ഥക്കുളം. പല ക്ഷേത്രങ്ങളിലെയും തീർത്ഥക്കുളങ്ങൾ ശോചനീയാവസ്ഥ നേരിടുമ്പോൾ ഈ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളം അതിമനോഹരമായിട്ടുള്ള രീതിയിൽ പരിപാലിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട പ്രത്യേകത തന്നെയാണ്.
കിഴക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആനക്കൊട്ടിൽ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഭംഗിക്ക് മാറ്റുകൂട്ടുന്നതാണ്. മനോഹരമായ ഉരുളൻ തൂണുകളെല്ലാം തന്നെ ഈ ആനക്കൊട്ടിലിന് വളരെ ശില്പചാതുര്യം നൽകുന്നു. കുംഭമാസത്തിലെ രോഹിണി നാളിൽ നാൽപ്പത്തെണ്ണീശ്വരത്തപ്പനെ കണ്ടു വണങ്ങുന്നതിനു വേണ്ടി എത്തുന്ന മറ്റ് ദേവീ ദേവന്മാരുമായിട്ടുള്ള കൂടിയെഴുന്നള്ളത്ത് നടത്തുന്നതും ഈ ആനക്കൊട്ടിലിൽ വെച്ചാണ്. നാൽപ്പത്തെണ്ണീശ്വരത്തപ്പന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്നും അവസാനിക്കുന്നില്ല. ഭഗവത് സന്നിധിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമെല്ലാം പ്രിയ പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു ക്ഷേത്ര സന്നിധിയിൽ വെച്ച് കാണും വരെ എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.